പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാസുൻ ലാസിമാത്തുൻ ലി ഉമ്മത്തി, മൂന്ന് ദുരന്തങ്ങൾ എൻ്റെ ഉമ്മത്തിനെ വിട്ടൊഴിയാതെ പിടികൂടും. ഒഴിയാബാധകളാണ് മൂന്നെണ്ണം. അത്വയറതു വൽ ഹസദു, അത്വയറതു വൽ ഹസദു വസൂഉൽ ളൻ. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവലക്ഷണം. അവലക്ഷണം നോക്കുന്നൊരു പരിപാടി. അവലക്ഷണം, കാര്യങ്ങളിലൊക്കെ ലക്ഷണക്കേട് കാണുക. വിശദീകരിക്കുന്നില്ല, വിശദീകരിച്ചാൽ നീണ്ടുപോകും. വേഗം തിരിയാൻ വേണ്ടി അങ്ങ് പറയാം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ. ഇപ്പൊ രാവിലെ തന്നെ ഒരു വഴിക്കിറങ്ങുമ്പോൾ ഒരു കരിമ്പൂച്ച മുന്നിലൂടെ അങ്ങനെ ഓടി. അപ്പം അവൻ തീരുമാനിക്കുകയാണ്, കരിമ്പൂച്ച വിലങ്ങോടി, ഇനിയിപ്പോൾ ഇത് ശരിയാവില്ല, ഇന്നടക്കട്ടെ. എന്നിട്ട് ആ പദ്ധതിക്ക് വരാന്ന് പറഞ്ഞ് വേറൊരാളവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഓനെ വിളിച്ച് പറയാണ്, ഞാൻ അന്ന് വരുന്നില്ലടാ, അന്നത്തെ ദിവസം ഒരു കോലം കിട്ടണില്ല, എന്നാ പരിപാടി വിജയിക്കും തോന്നണില്ല. കരിമ്പൂച്ച മുന്നിലൂടെ പാഞ്ഞതുകൊണ്ട് നിങ്ങളെ കച്ചവടം നടക്കാതെക്കൂല, നിങ്ങളെ ഏർപ്പാട് നിർത്തിവെക്കാൻ പാടില്ല, അവലക്ഷണം നോക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചില ആളുകൾ രാവിലെ എഴുന്നേൽക്കുമ്പോ ഈ കണി കാണുക എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇവിടെയൊക്കെ അതുണ്ടോന്നറിയില്ല. രാവിലെ ആരെയാണോ കാണുന്നത് അതിനനുസരിച്ച് ഇപ്പൊ ഒരു പാവം പാത്തുമാത്താനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ടതെങ്കിൽ ഇവളിങ്ങനെ പറയും, ഇന്നത്തെ ദിവസം ഇനി പാത്തുമാത്താൻ്റെ ആയിരം തന്നെ ആയിരിക്കും, ഓരോ എന്ന ദിവസമായിരിക്കും. അങ്ങനെ പറയുന്നൊരു സ്വഭാവമുണ്ട്. ഇതാണ് അവലക്ഷണം എന്ന് പറഞ്ഞത്. മഹാവഷളത്തരാത്. ഒരു മഹ്ലൂക്കിലേക്കും നിങ്ങളുടെ ഷെറുകളെ ചേർത്ത് പറയാൻ പാടില്ല. പാത്തുമാത്താനെ കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊരു അപകടം വരൂല എന്നതുപോലെ മുഹറം മാസം മറഞ്ഞു കണ്ടാ വലിയ അപകടം വരുമെന്ന് വിശ്വസിക്കുക, ഇതൊന്നും പാടില്ല എന്നർത്ഥം. ഒരു ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. ചേര ഓടിയാൽ, അതുപോലെ കരിമ്പൂച്ച ഓടിയാൽ, അതിനൊക്കെ യാത്ര റദ്ദാക്കുന്നവർ, ഏർപ്പാടുകൾ നിർത്തിവെക്കുന്നവർ അരുതേ, ചെയ്യാൻ പാടില്ല. രണ്ടാമത്തേത് അസൂയ. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ കൂട്ടത്തിൽ പറയേണ്ടതാണ്. ശുഭലക്ഷണം പറ്റുമോ പറ്റൂല എന്നൊരു ചർച്ച ഉണ്ട് മഹാന്മാരുടെ ഇടയിൽ. തുയറത്ത് പറ്റൂല. തുയറത്ത് എന്ന് പറഞ്ഞാൽ അവലക്ഷണമാണ്, ലക്ഷണക്കേടുകൾ നോക്കാൻ പാടില്ല. പക്ഷേ നല്ല ലക്ഷണം നോക്കാൻ പറ്റുമോ? ശുഭലക്ഷണം നോക്കാം. ശുഭലക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരം വെളുക്കുമ്പോ നിങ്ങളിങ്ങനെ എണീറ്റ് ഇങ്ങോട്ട് വന്നപ്പോ കാണുന്നത് സുബൈക്കരിച്ച് പള്ളിയിൽ നിന്ന് ദിക്റും ചൊല്ലി വരുന്ന ആചാര്യാണ്. അപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കുക, ഇന്നിപ്പോ ആചാര് തസ്ബീമാലും പിടിച്ചിങ്ങനെ ദിക്റും ചൊല്ലി വരുന്നതാ കണ്ടത്, ഇന്നത്തെ ദിവസം ഹൈറാകും, അതിന് കുഴപ്പമില്ല എന്നാണ്. അതിന് കുഴപ്പമില്ല എന്നാണ്. കാരണം ഹൈറായ കാര്യങ്ങൾ ഒരു മഹ്ലൂക്കിലേക്ക് ചേർത്ത് പറയുന്നത് ഒരു ശുഭലക്ഷണമായി കണ്ട് ചേർത്ത് പറയുന്നതിന് കുഴപ്പമില്ല. അത് ചെയ്തു തരുന്നത് അള്ളാഹു തന്നെയാണ്, ഏത് കാര്യങ്ങളും.
പക്ഷെ ഒരാളിലേക്ക് അത് ചേർത്ത് പറയാം. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് അറബിയിൽ തഫാഉൽ എന്നാ പറയാ, ശുഭലക്ഷണം. അത് നബി തങ്ങൾ കാന യുഹിബ്ബു തഫാഉൽ, നബി തങ്ങൾ ശുഭലക്ഷണം ഇഷ്ടപ്പെടുന്നയാളായിരുന്നു. മദീനത്തേക്ക് പോകുമ്പം നബിയും സിദ്ദീഖ് തങ്ങളും ഇങ്ങനെ ഒളിഞ്ഞു പോകുമ്പം വഴിയിൽ വെച്ചൊരാൾ കണ്ടു. വഴിയിൽ വെച്ചൊരാൾ കണ്ടപ്പം അയാളുടെ പേരെന്താന്ന് വെച്ചു സിദ്ദീഖ് തങ്ങൾ നബി തങ്ങൾ അദ്ദേഹത്തോട്. അയാൾ പറഞ്ഞു, എന്റെ പേര് ബുറൈദയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇയാളുടെ പേര് ബുറൈദ എന്നാണ് സിദ്ദീഖെ. ഖദ് ബറുദ അംറുന, ഇനി ബേജാറാവണ്ട, നമ്മളെ വിഷയങ്ങളൊക്കെ ഒന്ന് ശാന്തായിരിക്കുന്നു, തണുത്തിരിക്കുന്നു. ഇനി നീ ഇങ്ങനെ വിഷമിച്ച് അസ്വസ്ഥനാവണ്ട. കാരണം ഇയാളുടെ പേര് ബുറൈദയാണ്. ബുറൈദ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു തണുപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം, ഒരു ശാന്തി, കൊച്ചു ശാന്തി. അപ്പൊ നമ്മളെ വിഷയത്തിനൊക്കെ ഒരു സമാധാനം കിട്ടും. ഇയാളുടെ പേര് ബുറൈദയായതുകൊണ്ട് ഇവരുടെ കാര്യം തണുക്കും, അത് ആശ്വാസമാകും, ശാന്തമാകും. അതും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അങ്ങനെ ശുഭലക്ഷണം കാണുന്നതിന് കുഴപ്പമില്ല. മഹാന്മാർ അതിന് തെളിവായിട്ട് പറയുന്നു. ഇയാളുടെ വാപ്പാന്റെ പേരെന്താന്ന് ചോദിച്ചപ്പോ അസ്ലമാണെന്ന് പറഞ്ഞു. ബുറൈദത്തുബ്നു അസ്ലം. നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട സിദ്ദീഖെ, ഖദ് സലിംനാ മിൻ മക്രിഹിം, ഖദ് സലിംനാ മിൻ മക്രിഹിം. ഇയാളുടെ വാപ്പാന്റെ പേര് തന്നെ അസ്ലം എന്നാണ്, അസ്ലം എന്നാണ്, രക്ഷപ്പെട്ടവൻ എന്നാണ്. പിന്നെ നമ്മളെന്തിനാ ബേജാറാവുന്നത്? നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു, നമ്മൾ ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞു. രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ്. എന്നാലും ശുഭലക്ഷണങ്ങൾ ഇങ്ങനെ നോക്കിക്കാണാമോ? അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടായിരുന്നു. പക്ഷെ അവലക്ഷണം ഒരു ജീവിയിലേക്കോ ഒരു പടപ്പിലേക്കോ ചേർത്ത് മനുഷ്യനിലേക്കോ ചേർത്ത് പറയുന്നത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ലായിരുന്നു. അതാണ് ഒന്ന്. രണ്ട്, വൽ ഹസദു, അസൂയയാണ്. അസൂയ ഇതൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ തീരുക? അസൂയ എന്ന് പറഞ്ഞ രോഗമാണ് എല്ലാവരും ഭരിക്കുന്നത് ഇന്ന്. എല്ലാവർക്കും അസൂയയാണ്. ആ ഒരൊറ്റ സോക്കേടെ എല്ലാവർക്കും ഉള്ളൂ. ഞമ്മളെ വീട്ടിൽ മാത്രം കരണ്ട് പോയി, അയൽക്കാരൻ്റെ വീട്ടിൽ കരണ്ട് ഉണ്ടായാൽ വലിയ കുഴപ്പ. അങ്ങനെ എങ്ങാനും സംഭവിച്ചു പോയാൽ നമ്മളെ പോരെ മാത്രം കരണ്ട് പോയി, അയൽക്കാരൻ്റെ വീട്ടിൽ നോക്കുമ്പോൾ കരണ്ട് ഉണ്ട്, എന്നാ പിന്നെ അപ്പം തന്നെ KSEBക്ക് വിളിക്കും, പുള്ളിച്ച തെറി മുഴുവൻ പറയും, എന്താ പറ്റിയത്? ഇവൻ്റെ വീട്ടിലാകുമ്പോൾ ഇവൻ്റെ മെയിൻ സ്വിച്ച് ഇവിടെ അല്ലേ, ഇവൻ്റെ വീട്ടിലെ കാര്യങ്ങളല്ലേ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ അപ്പോഴേക്ക് KSEBക്ക് വിളിച്ചിട്ട് നല്ല തെറി പറയും. അതേസമയം ഇയാളെ വീട്ടിൽ കറണ്ട് പോയി, അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിട്ട് അയൽപക്കത്തെ വീട്ടിൽ നോക്കിയപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എടാ അവിടെയൊക്കെ പോയിന്, കുഴപ്പമൊന്നുമില്ല, നമ്മൾ പോയി കിടന്നുറങ്ങുക. KSEBക്ക് ഒരു വിളി പോലുമില്ല. ഇവിടെ ഈ 10-15 വീട്ടുകാർ കുടുംബങ്ങളല്ലേ വിളിക്കേണ്ടത്.
10-15 വീട്ടുകാർ കുടുംബങ്ങളല്ലേ വിളിക്കേണ്ടത്. അപ്പൊ വിളിയില്ല. കാരണം എന്താ, എല്ലാവർക്കും പോയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എനിക്കായിട്ട് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉണ്ടാവാൻ പറ്റില്ല. എനിക്ക് പോണേന് കുഴപ്പമില്ല, വേറൊരാൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഇതാണ് നിലപാട്. ഈ അസൂയ എന്ന് പറയുന്ന രോഗം നമ്മളിൽ പലരെയും വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബ്. സയ്യിദുനാ റസൂലുള്ളാഹി. അസൂയ നന്മകളെ, നിസ്കാരം, നോമ്പ്, ഖുർആനോത്ത് പോലെയുള്ള നന്മകളെ അസൂയ തിന്ന് നശിപ്പിക്കും. കമാ തഅകുലുൻ നാറുൽ ഹതബ്, തീ വിറകിനെ തിന്ന് നശിപ്പിക്കും പോലെ, തീ വിറകിനെ തിന്ന് നശിപ്പിക്കുന്നത് പോലെ ഹസദ് നിങ്ങളുടെ അമലുകളെ കാർന്നു തിന്നും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാണ്. അപ്പൊ ഹസദ് ഉണ്ടാവരുത്. എന്നാലോ ഹസദ് മൂമിനീങ്ങളുടെ കൂടപ്പിറപ്പായിരിക്കും. അതെങ്ങനെ കൂടെ ഏതായിരിക്കും? ഒഴിയാബാധയായിട്ട് കൂടൊപ്പം തന്നെ ഉണ്ടാവും ഹസദ്, അത് വിട്ടൊഴിയൂല റസൂലുള്ള പറഞ്ഞു. മൂന്നാമത്തേത് വസൂഉല്ലൻ, തെറ്റിദ്ധാരണ. അതാ നമ്മളെ വിഷയം, തെറ്റിദ്ധാരണ. എന്തായാലും ഒരാളെ പറ്റി നല്ലത് വിചാരിക്കാൻ കഴിയൂല, തെറ്റിദ്ധാരണകൾ മാത്രമേ മനസ്സിൽ വരുള്ളൂ. അതെന്റെ ഉമ്മത്തിന്റെ മൂന്ന് ദുരന്തങ്ങളാ, ഒഴിയാബാധകളായ മൂന്ന് ദുരന്തങ്ങളാന്ന് പറഞ്ഞപ്പം ഫഖാല റജുലുൻ, സഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു, മാ യുദ്ഹിബുഹുന്ന യാ റസൂലല്ലാഹ് മിമ്മൻ ഹുന്ന ഫീ. ഈ മൂന്ന് ദുരന്തങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ ആ മൂന്ന് ദുരന്തങ്ങളെ ഒന്ന് ഇല്ലായ്മ ചെയ്യാൻ എന്താ മാർഗം തങ്ങളെ? ഈ മൂന്ന് ദുരന്തങ്ങളെ, നമുക്കൊക്കെ ഉള്ള രോഗമാണ്, ഈ മൂന്നെണ്ണം ഒന്ന് ഒഴിവാക്കാൻ എന്താ നബി മാർഗം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കൊടുത്ത മറുപടി നോക്കിക്കോ. ഇദാ ഹസദ്ത ഫസ്തഗ്ഫിരില്ല. ആരോടെങ്കിലും നിനക്ക് അസൂയ തോന്നിയാൽ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് പറയണം, അസ്തഗ്ഫിറുല്ലാഹ് പറയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കില്ലാത്ത ഒരു ഗുണം അയൽക്കാരന് വന്നു എന്ന് കേട്ടാ അപ്പ അസൂയ വരുന്ന മനസ്സാ നമുക്ക്, അല്ലേ? അപ്പ അസൂയ വരും. എത്രത്തോളം എന്ന് വെച്ചാൽ ചില ആളുകൾ അയൽക്കാരൻ കുറച്ച് ക്ഷീണത്തിലാകുന്ന കാലത്ത് നല്ലോണം നോക്കി, നല്ലോണം സഹായിച്ചു. ഇങ്ങനത്തെ ആളുകളും ഉണ്ട് കൂട്ടത്തിൽ. വളരെ വൃത്തികെട്ടവരാണ് അവരൊക്കെ. ആദ്യം അയാളപ്പം നല്ല മനുഷ്യനാണ്, അയൽക്കാരൻ്റെ കുട്ടികളെ വിദ്യാഭ്യാസത്തിലും അയാളുടെ ഭക്ഷണകാര്യത്തിലും കുടുംബത്തിന്റെ ഭക്ഷണകാര്യത്തിലും ഒക്കെ ഇയാളും കൂടെ ശ്രദ്ധിക്കുകയാണ്, എല്ലാം കൊടുത്തും സഹായിച്ചൊക്കെ നിന്നു. ഇയാളെ കുട്ടികളെയൊക്കെ അയൽക്കാരൻ വളർത്തി വലുതാക്കി എടുത്തു, ഹൈ പോസ്റ്റിലെത്തി, നല്ല എഡ്യൂക്കേറ്റഡായ കുട്ടികൾ ഒക്കെ അയൽക്കാരൻ്റെ സഹായത്തിൽ പഠിച്ചതാ. ഇവർ ഉയർന്നു വലുതായി. അയൽക്കാരനെ സഹായിച്ച അയൽക്കാരനേക്കാൾ സഹായിക്കപ്പെട്ട അയൽക്കാരൻ്റെ മക്കൾ വളർന്നു, ഹൈ ജോബ് കിട്ടി, ഹൈ സാലറി വാങ്ങാൻ തുടങ്ങി. അപ്പോ ഈ അയൽക്കാരനുണ്ടാകുന്ന ഒരു രോഗമുണ്ട്.
അങ്ങോട്ടെത്തണ്ടില്ലായിരുന്നു അല്ലേ ചിലക്ക് തോന്നുന്നുണ്ട്. പിന്നെ സോക്കേടാ, ഇവനെന്നും എൻ്റെ നക്കാപ്പിച്ചേ ജീവിച്ചോളാം എന്നാ അവന്റെ തീരുമാനം. ഇതൊരു മഹാരോഗമാണ്, ചെറിയ രോഗമൊന്നുമല്ല. അങ്ങനെ വിചാരിക്കണ്ട. ഇങ്ങനെ പൊക്കിക്കൊണ്ടുവന്ന അയൽക്കാരനെ ഈ അയൽക്കാരൻ മറക്കാൻ പാടില്ല, അത് വേറെ. പക്ഷേ ഇയാൾ ഈ സന്തോഷം ഈ അയൽക്കാരനൊന്ന് പറയട്ടെ, ആചാര്യ നിങ്ങൾ പഠിപ്പിച്ചുണ്ടാക്കിയ കുട്ടികളാണ്, നമ്മൾ വെറുതെ ഒരു പരീക്ഷണാർത്ഥം ഒന്ന് ഗൾഫ് പറഞ്ഞയച്ചു നോക്കി, നിങ്ങളാണ് ടിക്കറ്റിന് പൈസ തന്നത്. അപ്പൊ പോയി നോക്കുമ്പോൾ വലിയ ഭാഗ്യത്തിലാ കൊണ്ടത്, രണ്ടാക്കും 2 ലക്ഷം രൂപ വീതം ശമ്പളമുള്ള ജോലിയാ കിട്ടിയത്. അപ്പോഴേക്ക് ഇയാളെ മുഖാണ്ട് വാടി. ഇത് കേട്ടപ്പോഴേ, ഇത് കേട്ടാ മുഖം പ്രകാശിക്കണ ഇയാൾക്ക്, എൻ്റെ അധ്വാനം മുതലായി. പക്ഷെ ഇയാളെ മുഖാണ്ട് വാടി. അങ്ങനെയൊന്നും വേണ്ടില്ലായിരുന്നു, ഒരു 10,000 റുപ്യ അങ്ങനെ ഒത്തിട്ട് കണ്ട് ഒപ്പിച്ച് പോയാൽ മതിയായിരുന്നു ഇയാൾക്ക് തോന്നും. ഇതിനാണ് ഹസദ് എന്ന് പറയാം. നമ്മളെ വീട് ഒരു നിലയേ ഉള്ളൂ, അയൽക്കാരൻ്റെ വീട് 2 നിലയാവുമ്പോഴേക്ക് സോക്കേട് തുടങ്ങും. നമ്മളെ കയ്യിലുള്ളത് ചെറിയൊരു വാഹനമാണ്, അയൽക്കാരതിലും വലിയ വാഹനം വാങ്ങിയാൽ ഇവന്റെ മുഖം വാടും, മുഖം വാടും. ഇതിനൊക്കെയാണ് ഹസദ് എന്ന് പറയാം. ആക്കെ നമുക്കുണ്ടോ അല്ലേ? അത് സ്വയം ചോദിച്ചാൽ മതി, വേഗം കിട്ടും ആ ഉത്തരമൊക്കെ. ഹസദ് നമുക്കുണ്ടോ അല്ലേ എന്ന് വേഗം തിരിയും. അയൽക്കാരനൊരു പുതിയ കാറ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകലുണ്ടോ? അയൽക്കാരൻ വീടിന് അടുത്ത തട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവാറുണ്ടോ? അയൽക്കാരൻ്റെ വീട് കണ്ടിട്ടും വാഹനം കണ്ടിട്ടും അയാളുടെ മക്കളുടെ പുരോഗതി കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിൽ വിഷമം തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ അസൂയുണ്ട്. ഇതിനാണ് അസൂയ എന്ന് പറയാം. ഈ അസൂയ നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. അങ്ങനെ അസൂയ തോന്നിപ്പോയാൽ, തോന്നൽ സ്വാഭാവികമാണ്, മനുഷ്യ സഹജ തോന്നിപ്പോകും. ഉടനെ ഫസ്തഗ്ഫിരില്ലാ, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറയണം. വഇദാ ലനംത, ആരെയെങ്കിലും പറ്റി തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തിയാൽ, തെറ്റിദ്ധാരണയാണല്ലോ എന്ന് പറഞ്ഞത്, തെറ്റായ ധാരണകൾ മനസ്സിലേക്ക് കടന്നു വന്നാൽ ഫലാ തുഹഖിഖ്, ആ ധാരണ നീ ഉറപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ മനസ്സിനോടാണ് പറയണം. അത് വെറുതെ തെറ്റായ ധാരണയാണ്, അങ്ങനെയൊന്നും ആവില്ല, അങ്ങനെ ആവും. നല്ലൊരു ധാരണ അങ്ങോട്ട് കൊണ്ടുവന്നാൽ അതിന് പകരം അത് ശരിയല്ല, അത് എനിക്ക് വെറുതെ തോന്നുകയായിരിക്കും എന്ന് കരുതണം. വഇദാ തതയ്യർത, നീ എന്തെങ്കിലും സംഗതികളിൽ അവലക്ഷണം കണ്ടാൽ, ഉദാഹരണം മാറ്റി ഒരുങ്ങിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കരിമ്പൂച്ച മുന്നിലൂടെ ഓടിയാൽ ഫഅംളി, ആ കാര്യം നീ നടപ്പാക്കിക്കൊള്ളണം എന്ന് പറഞ്ഞാൽ പിന്മാറരുത്. മുന്നോട്ടെടുത്തു വെച്ച കാല് അത് ഞാൻ എന്തായാലും പുറകോട്ടെടുത്ത് വെക്കൂല, പോകന്നെ. അള്ളാഹുവാണ് ഖൈറും ഷർറും ഒക്കെ തരുന്നവൻ എന്ന് പറഞ്ഞിട്ട് ആ സംഗതിക്കാണ് പോകുന്നത്. അതാ വേണ്ടത്, ഇതാണ് വേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്നായി ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്നെയും നിങ്ങളെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്.